أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയുടെ നാലാമത്തെ വചനമാണ് നിങ്ങളിപ്പോൾ ഇവിടെ ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുകയും നമസ്കാരം നിലനിർത്തുകയും നാം അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് ചെലവഴിക്കുന്നവരുമത്രേ അവർ. ഈ ആയത്തിൽ മുത്തഖിയുടെ അടയാളമായി ഒന്നാമതായി പറഞ്ഞത് അല്ലസീന യുഅ്മിനൂന ബിൽ ഗൈബ് എന്നാണ്. അതായത് അവർ അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരത്രേ. കഴിഞ്ഞ ദർസിൽ അറബി നിഘണ്ടുവിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ മറ്റു നിരവധി സ്ഥലങ്ങളിൽ ഗൈബ് എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് എന്താണ് അർത്ഥമാക്കിയിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. അതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് യുഅ്മിനൂന ബിൽ ഗൈബ് എന്ന് വെച്ചാൽ അന്ധവിശ്വാസമല്ല, മറിച്ച് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറം എന്നാൽ വളരെ ഉറപ്പുള്ള തെളിവുകളാൽ തെളിയിക്കുന്ന സത്യങ്ങളിൽ ആത്മസമർപ്പണം ചെയ്തുള്ള വിശ്വാസം പുലർത്തുക എന്നതാണ്. അതായത് ചില സത്യങ്ങൾ അത് മനുഷ്യന് തൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാകാൻ കഴിയാത്തതും എന്നാൽ മറ്റ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറിയാൻ കഴിയുന്നതുമാണ്. ഉദാഹരണത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്തിത്വം, അത് നമുക്ക് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ കഴിയില്ല. പക്ഷേ അവൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുന്ന യുക്തിപരമായ അനേകം തെളിവുകൾ ഉണ്ട്. ആ തെളിവുകളെല്ലാം തന്നെയും വളരെ ശക്തമായതാണ്. എത്രത്തോളമെന്നാൽ മനുഷ്യന് അവൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കരസ്ഥമാക്കാൻ കഴിയുന്ന തെളിവുകൾക്കുമപ്പുറം ഉറപ്പും പ്രഭാവമുള്ളതുമാണ്. അതിനുള്ള ഒരു വലിയ ഉദാഹരണം അള്ളാഹുവിൻ്റെ കലാമ് തന്നെയാണ്. വിശ്വാസികൾ അതിലുള്ള ഉലൂമെ ഗൈബിയ, അതായത് അദൃശ്യമായ ജ്ഞാനങ്ങളെക്കുറിച്ച് കേൾക്കുന്നു. പിന്നീട് ആ കാര്യങ്ങൾ യാഥാർത്ഥ്യത്തിൽ നടക്കുന്നതായി അവർ കാണുന്നു. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ശക്തികളുടെ മഹത്തായ പ്രകടനങ്ങൾ വിശ്വാസികൾ അത് അവരുടെ ഹൃദയത്തിലും ചുറ്റുമുള്ള ലോകത്തും അനുഭവിക്കുന്നു. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ അസ്തിത്വം മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമാണ്. അവനെ സ്വാഭാവിക രീതിയിൽ കാണാനോ അറിയാനോ സാധിക്കുന്നതല്ല.
അതുപോലെ തന്നെ മലക്കുകളുടെ അസ്തിത്വം, അവരെ കാണാനോ അതല്ലെങ്കിൽ ഭൗതിക മാർഗങ്ങൾ ഉപയോഗിച്ച് പരിശോധിക്കാനോ സാധിക്കുന്നതല്ല. എന്നാൽ അതിനർത്ഥം അവരില്ല എന്നല്ല. മറിച്ച് പരിശുദ്ധ ഖുർആൻ അവരുടെ അസ്തിത്വത്തെക്കുറിച്ച് വളരെ ശക്തമായ തെളിവുകൾ സമർപ്പിക്കുന്നു. അതുപോലെ തന്നെയുള്ളൊരു ഉദാഹരണമാണ് മരണാന്തര ജീവിതത്തെക്കുറിച്ചുള്ളത്. മരണാന്തര ജീവിതത്തെക്കുറിച്ച് അന്ധമായി വിശ്വസിക്കാൻ ഖുർആൻ എവിടെയും പറയുന്നില്ല. മറിച്ച് അത് സത്യമായിരിക്കും എന്നുള്ളതിന് നിരവധി തെളിവുകൾ മുൻനിർത്തുന്നു. ഈയൊരു അവസരത്തിൽ ആ വിഷയത്തിലേക്ക് വിശദമായി പോകുന്നില്ല. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് പിന്നീട് അതുമായി ബന്ധമുള്ള ആയത്തുകൾ വരുമ്പോൾ വിശദീകരിക്കുന്നതാണ്. യുഅ്മിനൂന ബിൽ ഗൈബ് എന്നതിൻ്റെ മറ്റൊരു അർത്ഥം മുത്തഖീങ്ങൾ സ്വാർത്ഥ ലാഭത്തിനായി മാത്രമല്ല, മറിച്ച് ആത്മീയതയുടെയും നന്മയുടെയും പേരിൽ പ്രതിഫലം അപ്പോൾ തന്നെ വേണമെന്ന ആഗ്രഹമില്ലാതെ നന്മ ചെയ്യുന്നവർ ആണെന്നും പറയാം. ഒരു വ്യാപാരി തൻ്റെ വസ്തു വിൽക്കുന്നു, ഉടനെ അതിനുള്ള പണം അയാൾക്ക് ലഭിക്കുന്നു. എന്നാൽ ഒരു വിശ്വാസി തൻ്റെ ജീവനെ വിലയിരുത്താതെ മനുഷ്യത്വത്തിനും നീതിക്കും വേണ്ടി ത്യാഗങ്ങൾ ചെയ്യുന്നു. അതിന് ഉടൻ പ്രതിഫലം ലഭിക്കുമെന്ന് അറിയില്ല. അവൻ വ്യാപാരപരമായ മനോഭാവം തള്ളിക്കളയുന്നു. ഈമാനിൻ്റെ സദ്ഗുണങ്ങളാണ് വിശ്വാസികളുടെ ജീവിതത്തിന് ദിശാബോധം നൽകുന്നത്. അവർക്ക് തൽഫലം ലഭിക്കാതിരുന്നാലും അവർ വിഷാദപ്പെടുന്നില്ല. തങ്ങളുടെ സത്കാര്യങ്ങൾ ഭാവിയിൽ തന്നെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നന്മയുടെ കായമായി തീരുമെന്ന് അവർ ദൃഢമായി വിശ്വസിക്കുന്നു. ഉദാഹരണത്തിന് ലോകസമാധാനത്തിനായി നടത്തുന്ന ജിഹാദ്. ഈമാൻ ബിൽ ഗൈബ് എന്നത് പ്രത്യക്ഷപ്പെടുന്ന അതിവിശിഷ്ടമായ ഒരു ഉദാഹരണമാണിത്. ആർക്കെങ്കിലും ഉറപ്പോടെ പറയാമോ അയാൾ അതിൻ്റെ വിജയഫലങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് കാണുമെന്ന്? എങ്കിലും എൻ്റെ ഈ ത്യാഗം നാളെ എൻ്റെ സമൂഹത്തിനും മനുഷ്യത്വത്തിനും നല്ല ഫലങ്ങൾ കൊണ്ടുവരും എന്ന വിശ്വാസം അദ്ദേഹത്തെ ദൈർഘ്യമാർന്ന പോരാട്ടത്തിലേക്ക് ആകർഷിക്കുന്നു. ഒരു സൈനികൻ തൻ്റെ ത്യാഗത്തിന് തൽക്ഷണം ഫലം ലഭിക്കുമെന്ന ഉറപ്പില്ലാതെ നന്മയുടെ ഉദ്ദേശത്തോടെ യുദ്ധഭൂമിയിൽ കയറുമ്പോൾ അവൻ്റെ ഉള്ളിലെ ആ ദൃഢമായ ആത്മവിശ്വാസം തന്നെയാണ് ഈമാൻ ബിൽ ഗൈബ് എന്നത് യാഥാർത്ഥ്യമാക്കുന്നത്. സത്യമെന്താണെന്ന് വെച്ചാൽ ലോകത്ത് ഉണ്ടായിട്ടുള്ള എല്ലാ മഹത്തായ പ്രവർത്തനങ്ങളും ഈമാൻ ബിൽ ഗൈബ് എന്ന ആത്മവിശ്വാസത്തിൻ്റെ ഫലമായിട്ടാണ് ഉണ്ടായത്. വിദ്യാഭ്യാസം, ദാനം, ദയ, ദരിദ്രരുടെ ഉന്നമനത്തിനുള്ള ശ്രമങ്ങൾ, രാജ്യത്തിൻ്റെ നിസാം എല്ലാം തന്നെ ഈമാൻ ബിൽ ഗൈബ് എന്ന ആത്മവിശ്വാസത്തിൻ്റെ വിവിധ രൂപങ്ങളാണ്. ഒരു വ്യക്തിക്ക് ഭാവിയിൽ സംഭവിക്കാവുന്ന ഫലങ്ങളിൽ വിശ്വാസമില്ലെങ്കിൽ ദൃശ്യമായി പ്രത്യക്ഷപ്പെടാത്ത ലക്ഷ്യങ്ങൾക്കായി താൻ ഇന്ന് എന്തെല്ലാം ദുഃഖങ്ങളും ത്യാഗങ്ങളും സഹിക്കണം എന്ന ധൈര്യം അവനിലുണ്ടാകുമോ? ഇല്ല. ഈ ഭാവിയെക്കുറിച്ചുള്ള ഉറച്ച വിശ്വാസമാണ് അവനെ സമർപ്പണത്തിനും ത്യാഗത്തിനും പ്രേരിപ്പിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ മുത്തഖി എന്ന് പറയപ്പെടുന്ന ഒരാളുടെ ലക്ഷണമായി ഈമാൻ ബിൽ ഗൈബിനെക്കുറിച്ച് ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത്. അതായത് അവൻ ദീനി കാര്യങ്ങളിൽ മാത്രമല്ല ഈമാൻ വെച്ചിട്ടുള്ളത്, മറിച്ച് അവൻ ഉന്നതമായ നന്മയുടെ പേരിൽ വലിയ ത്യാഗങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ്. അവൻ ലാഭനഷ്ടമെന്ന വിചാരത്തിൽ മാത്രമായി അളക്കപ്പെടുന്ന ജീവിതത്തിൽ നിന്ന് മുക്തനാണ്. അവനൊരിക്കലും തന്നെ താൻ കാണിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തൽഫലം കാണണമെന്ന് പറയില്ല. മറിച്ച് ഏതൊരു കാര്യമാണോ അവൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത് അത് നല്ലതും നന്മ നിറഞ്ഞതുമാണെങ്കിൽ ഞാൻ അതിൻ്റെ ഫലം കാണുമോ ഇല്ലയോ എന്നത് അവന് പ്രധാനമല്ല. പരിസ്ഥിതികൾ എത്ര വിപരീതമായാലും ഈ സത്കാര്യത്തിൻ്റെ ഫലം ഒരിക്കലും നഷ്ടമാകില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ അവൻ ആ പണി ചെയ്യുന്നു. ഒരു വ്യക്തി മുൻവിധികളില്ലാതെ ആഴത്തിൽ ചിന്തിച്ചാൽ ഈമാൻ ബിൽ ഗൈബ് എന്ന ആശയം മനുഷ്യജീവിതത്തിൻ്റെ മൂല്യങ്ങൾക്കും സമൂഹത്തിൻ്റെ ഉന്മനത്തിനും ഒരു ജനതയുടെ വിജയം വരെ സാധ്യമാക്കുന്ന അത്ഭുതകരമായ അടിസ്ഥാനമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇതേ ഈമാൻ ബിൽ ഗൈബാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ സ്വഹാബാക്കളെ അത്ര വലിയ ത്യാഗങ്ങൾക്കായി ഒരുക്കിയത്. അത് അറേബ്യയെ മാത്രമല്ല, മറിച്ച് മുഴുവൻ ലോകത്തെയും മാറ്റിമറിച്ചു. അവർ ലാഭം എവിടെയാണ് എന്ന ലാഭദർശനത്തിലേക്ക് ഒതുങ്ങിയിരുന്നുവെങ്കിൽ ഇത്തരമൊരു മഹത്തായ ചരിത്രം ലോകത്തിന് കാണാൻ കഴിയുമായിരുന്നു. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദർസിൽ കേൾപ്പിക്കുന്നതായിരിക്കും. ജസാക്കുമുല്ലാഹു വാഖിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.